സിനിമയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യം ചോദിക്കാം.
ഒരുപാട് ക്യാരക്ടർ ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ മതിയോ?
ഷെയ്ൻ നിഗം, ബോബി, പിന്നെ സജി, അവർ മൂന്നുപേര്.
അത് പേര് കിട്ടണില്ല കേട്ടോ ഇങ്ങനെ ചോദിച്ചപ്പോൾ.
ഇഷ്ടപ്പെട്ട ഒരു 5 മലയാള സിനിമകൾ.
5 മലയാള സിനിമ ARM, പിന്നെ നരിവേട്ട, ഇയ്യോബിൻ്റെ പുസ്തകം, നരസിംഹം, വല്യാട്ടെ.
ഓക്കെ, ഈ 5 സിനിമകളിലും അഭിനയിച്ച നായകന്മാരുടെ പേരും അവർ ആ സിനിമയിൽ ചെയ്ത ക്യാരക്ടറിൻ്റെ പേരും ഒന്ന് പറയാമോ?
ARM Tovino.
പുള്ളി ചെയ്ത ക്യാരക്ടറിൻ്റെ പേര്.
ക്യാരക്ടറിൻ്റെ ഒരുപാട് ക്യാരക്ടറുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ മതിയോ?
ഏതെങ്കിലും ഒന്നിൻ്റെ പറഞ്ഞു.
ഒന്നിൻ്റെ പേര് അത് പേര് കിട്ടണില്ല കേട്ടോ ഇങ്ങനെ ചോദിച്ചപ്പോൾ. അടുത്ത് പറഞ്ഞത് നരിവേട്ട, ആളും കിട്ടണില്ല.
ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല.
മണിച്ചിത്രത്താഴ്, പിന്നെ രാവണപ്രഭു, പിന്നെ കുമ്പളങ്ങി നൈറ്റ്സ്, പിന്നെ ഇത് പറയുമ്പോൾ ലൂസിഫർ, പിന്നെ ഭ്രമയുഗം.
ക്വസ്റ്റ്യൻ ഇതാണ്, ഈ 5 സിനിമകളിലും നമ്മളെ അഭിനയിച്ചിരിക്കുന്ന നായകന്മാരുടെ പേരും അവർ ചെയ്ത ക്യാരക്ടറിൻ്റെ പേരും ഒന്ന് പറയാമോ? 100 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്.
കൊടുമൺ പോറ്റി മമ്മൂട്ടി, പിന്നെ ലൂസിഫർ സ്റ്റീഫൻ, പിന്നെ ഇത് പറഞ്ഞ പടം പറഞ്ഞു കുമ്പളങ്ങി നൈറ്റ്സ്, ഷെയ്ൻ നിഗം, ബോബി, പിന്നെ സജി, അവർ മൂന്നുപേര്, പിന്നെ ബോണി, പിന്നെ മണിച്ചിത്രത്താഴിൽ doctor Sunny, Ravanaprabhu Karthikeyan, MN Karthikeyan, Mohanlal.
Okay, അപ്പോൾ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 100 രൂപ നമ്മൾ ക്യാഷ് പ്രൈസ് തരുന്നതാണ്. അതുപോലെ നമ്മുടെ Talks Only Media തന്നെ ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ട്, ഇല്ല.
ചെയ്തിട്ടുണ്ടാവും? ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് ചെയ്ത് വെച്ചേക്കുക. നെക്സ്റ്റ് ടൈം കാണുമ്പോൾ ക്യാഷ്. അപ്പോൾ ഞങ്ങളെ Talks Only Media എന്ന് പറഞ്ഞാൽ യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ ഫോളോ ചെയ്ത് വെച്ചേക്കുക. അടുത്ത ചോദ്യങ്ങൾ ചിലപ്പോൾ നിങ്ങളോടാകാം.